ഗുരുവായൂരിൽ ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ പണിമുടക്കിൽ വലഞ്ഞ് ഭക്തജനം. പോലീസ് നടപ്പിലാക്കിയ ഗതാഗത പരിഷ്കരണത്തിലെ അപാകതകൾ പരിഹരിക്കുന്നതുവരെ സമരം തുടരുമെന്ന് തൊഴിലാളികൾ അറിയിച്ചു.
ഇന്നലെ അർദ്ധരാത്രി മുതലാണ് സംയുക്ത ട്രേഡ് യൂണിയൻ അനിശ്ചിതകാല പണിമുടക്ക് ആരംഭിച്ചത്. ക്ഷേത്രനഗരിയിലെ ഓട്ടോറിക്ഷ സ്റ്റാൻഡുകളെല്ലാം ഒഴിഞ്ഞുകിടന്നു. മറ്റു സ്ഥലങ്ങളിൽ നിന്നെത്തിയ ഓട്ടോറിക്ഷകൾ യാത്രക്കാരെ ഇറക്കിയ ശേഷം തിരിച്ചുവിട്ടു. നഗരത്തിന്റെ മുക്കിലും മൂലയിലും നിലയുറപ്പിച്ച സമരക്കാർ മറ്റു സ്ഥലങ്ങളിൽ നിന്നുള്ള ഓട്ടോറിക്ഷകളിൽ യാത്രക്കാരെ കയറ്റാൻ അനുവദിച്ചില്ല. പുലർച്ചെ ട്രെയിൻ ഇറങ്ങിയ യാത്രക്കാർക്ക് ക്ഷേത്രത്തിലേക്ക് പോകാൻ ബുദ്ധിമുട്ടി. ഗുരുവായൂർ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് പരിസരത്തെ മറ്റു ക്ഷേത്രങ്ങളിലേക്കും നടന്നു പോകേണ്ട അവസ്ഥയായി. പ്രായത്തിന്റെ അവശതയിൽ നടക്കാൻ കഴിയാത്ത അമ്മയുമായി ക്ഷേത്രത്തിലേക്ക് നടന്നു പോകേണ്ടി വന്നുവെന്ന് തിരുവനന്തപുരം സ്വദേശിയായ ഭക്തൻ പറഞ്ഞു.
ഒരു നടക്കാൻ കഴിയാത്ത ഒരു അമ്മച്ചി ഉണ്ടായിരുന്നു. ഒന്ന് നമ്മളാ ഹോട്ടലിലത്തേക്ക് കൊണ്ടാക്കാൻ വേണ്ടി ആട്ടോ വിളിച്ചിട്ട് അവർ വരാൻ കൂട്ടാക്കണില്ല. വരാത്തതിന്റെ കാരണം ഫുള്ള് വൺ വേ ആക്കിയത് കൊണ്ട് റേറ്റ് കൂടുതൽ, ഓട്ടം കൂടുതലാണ്. 30 രൂപ ഓട്ടത്തിന് 200 രൂപ തരേണ്ടതായിട്ട് വരും എന്നൊക്കെയാണ് അവർ പറയുന്നത്.
ഔട്ടർ റിംഗ് റോഡിലെ വൺവേയിൽ നിന്ന് ഓട്ടോറിക്ഷകളെ ഒഴിവാക്കുന്നതുവരെ സമരം തുടരുമെന്ന് തൊഴിലാളികൾ അറിയിച്ചു. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് മിനിമം ചാർജാണ് ഈടാക്കുന്നത്. എന്നാൽ വൺ വേ പാലിക്കുമ്പോൾ ഇരട്ടി ചാർജ് ഈടാക്കേണ്ടി വരുന്നത് നൽകാൻ യാത്രക്കാർ തയ്യാറാകുന്നില്ലെന്നും സമരക്കാർ പറഞ്ഞു. എന്നാൽ അതേസമയം ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ പ്രശ്നങ്ങൾ ട്രാഫിക് റെഗുലേറ്ററി അതോറിറ്റി യോഗത്തിൽ ചർച്ച ചെയ്ത് പരിഹാരം കാണുമെന്ന് പോലീസ് അറിയിച്ചു. TCV News, Guruvayur.